പിറ്റേ ദിവസം സുജിത ആശുപത്രിയിലേക്ക് പോയി. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്നറിഞ്ഞതും അവിടുന്ന് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പോയി. ശ്രീകുട്ട, സുജിത വിളിച്ചതും അവൻ കണ്ണു തുറന്നു. എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? അവനൊന്നും മിണ്ടാതെ അവരെ നോക്കി. ഒപ്പം കണ്ണിൽ കൂടി കണ്ണുനീരൊഴുകി. കരയണ്ട, നിനക്കൊരു വീഡിയോ അമ്മ കാണിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ടവർ തൻ്റെ ഫോണിലെ വീഡിയോസ് അവന് കാണിച്ചു കൊടുത്തതും അവൻ അവരെയൊക്കെ പകപ്പോടെ നോക്കി. ഞെട്ടണ്ട, അവർക്കുള്ള ശിക്ഷ അത് മരണശിക്ഷയാ. നാളെ കൂടി ജീവൻ ഉണ്ടാവുകയുള്ളൂ. കാണുന്നവർക്ക് പരസ്പരം തല്ലി ചത്തതായിട്ടേ തോന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നിനക്ക് തന്ന പോലെ ഒരു സ്പെഷ്യൽ മരുന്ന് ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അനന്തരഫലമായി വേദന കൂടും, മാനസിക നില ഒന്നും തെറ്റും. അങ്ങനെ തമ്മിൽ തമ്മിൽ വെട്ടിയും കുത്തിയും ചാവും. ആർക്കും കണ്ടുപിടിക്കാനാകില്ല. ഒരു പെണ്ണിനെ റേപ്പ് ചെയ്ത് കൊല്ലാൻ അറിയുന്നവർക്ക് എന്തും ചെയ്യാൻ മടിയുണ്ടാവുകയില്ല. അവർ വീണ്ടും ഈ തെറ്റുകൾ ആവർത്തിക്കും. പിന്നെ എനിക്കിപ്പോൾ ഒരു മകളുണ്ട്. അവളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങൾ അവളെ കൊല്ലാൻ നോക്കുമ്പോൾ അതില്ലാതാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ പെണ്ണുപിടിയനും ആരെയും കൊല്ലാൻ മടിയുള്ള ഭർത്താവും ഉള്ളതിനേക്കാൾ നല്ലത് അങ്ങ് കൊല്ലുന്നതാണ്. അതുകൊണ്ട് ആ സങ്കടമില്ല. പിന്നെ തലതെറിച്ച മകനുണ്ടെങ്കിൽ നന്നാവൂല എന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുന്നതിനാൽ ഈ ശിക്ഷയും നിനക്ക് നല്ലതാണ്. അങ്ങനെ അവന് പറയാനുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് അവന് കഞ്ഞി കൊടുത്ത് തീർത്തു അവർ. ആ പിന്നെ മകളുടെ കാര്യം നിനക്കറിയാം കുട്ടി ആരാണെന്ന്. ജാനകിയുടെ മകൾ കല്യാണി. ഇന്ന് പോയി ആ കുട്ടിയെ കാണണം, ചേർത്ത് പിടിക്കണം. അപ്പം അമ്മ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. ഇവിടെ നഴ്സ് നോക്കിക്കോളും. പോയി വന്നു കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറയാം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവനുള്ള മരുന്നും കൊടുത്ത് അവിടെയൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം നഴ്സിനോട് പറഞ്ഞുകൊണ്ടവർ മഠത്തിൽ വീട്ടിലേക്ക് പുറപ്പെട്ടു. മഠത്തിൽ വീട്ടിൽ സുജിത എത്തുമ്പോൾ കാശിയൊക്കെ എവിടേക്കോ പോകാൻ ഒരുങ്ങിയിരിക്കുമായിരുന്നു. വാ ആൻറ്റി, കാശി അവരെ കണ്ടതും സ്നേഹത്തോടെ വിളിച്ചു. നിങ്ങൾ എവിടെയോ പോകാൻ നിൽക്കുവാണെന്ന് തോന്നുന്നു. ആ, പുറത്തേക്ക് പോകാനായിട്ട്. ആൻറ്റി അകത്തേക്ക് ചെല്ല്, ഞങ്ങൾ പോയിട്ട് വരാം, കാശി സൗമ്യതയോടെ പറഞ്ഞു. ശരി മോനെ, സൂക്ഷിച്ചു പോയി വാ. സുജിത അകത്തേക്ക് കയറിയതും പാർവതി അവരെ സ്നേഹത്തോടെ ക്ഷണിച്ചു. അവർക്ക് കുടിക്കാൻ ചായയും പലഹാരവും എടുത്തു വെച്ചു. മുത്തശ്ശി സുജിതയോട് വിശേഷങ്ങളൊക്കെ തിരക്കി. ഞാൻ വന്നത് കല്യാണിയെ കാണാനാണ്. അറിയാം, കാശി ഇന്നലെ പറഞ്ഞിരുന്നു. കുട്ടിയോടൊന്നും പറഞ്ഞിട്ടില്ല. സുജിക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറയാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ആ കുട്ടി ഉൾക്കൊള്ളുമോ എന്നൊന്നും അറിയില്ല, മുത്തശ്ശൻ സുജിതയോടായി പറഞ്ഞു.
ഞാൻ പറയുന്നില്ല അച്ഛാ, അത് നന്ദൻ പറഞ്ഞോളും. സൗകര്യം പോലെ അവരുടേതായ നിമിഷങ്ങളിൽ അവൻ പറയുന്നതാണ് ശരി. ഇപ്പോൾ എനിക്കൊന്ന് കാണണം. അമ്മയായി അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അറിയാം, പെറ്റമ്മയെ പോലെ ആകില്ല ഞാൻ. എന്നാലും എൻ്റെ മകളായി അവളെ വളർത്തണം. ആറ്റുനോറ്റു കിട്ടിയ മകൻ തലതെറിച്ചവനായി. അതിനുള്ള ശിക്ഷയും കിട്ടി. ഈശ്വരനായി എനിക്കായി തന്നതാണ് കല്യാണിയെ. പൊന്നുപോലെ നോക്കും. സുജിത മുത്തശ്ശിയോടായി പറഞ്ഞു. നിന്റെ മനസ്സിലെ ഈ നന്മയ്ക്ക് ഈശ്വരൻ കൂടെ ഉണ്ടാകും കുട്ടി, വിഷമിക്കേണ്ട. എനിക്ക് വിഷമൊന്നുമില്ല. മനസ്സ് വേദനിച്ചു എല്ലാം അറിഞ്ഞപ്പോൾ. ഇപ്പോൾ അതിനുള്ള ശിക്ഷകളൊക്കെ തെറ്റ് ചെയ്തവർക്ക് കിട്ടുമ്പോൾ നല്ലതിനാണെന്ന് കരുതുന്നു. അതുകൊണ്ട് അവരെ ഓർത്ത് വിഷമമൊന്നുമില്ല. ഞാൻ കല്യാണിയെ വിളിക്കാൻ പറയാം, മുത്തശ്ശി പറഞ്ഞു. പതിയെ വിളിച്ചാൽ മതി. ശ്രീജ എവിടെ? അവൾ ഏതു നേരവും മുറിക്കുള്ളിലാണ്, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അറിയാലോ, ധനുവിനെ അവൾക്ക് വലിയ കാര്യമായിരുന്നു. പെട്ടെന്നുള്ള മരണം പിന്നെ മകൾ ചെയ്ത തെറ്റും കൂടി അറിഞ്ഞതും അതിൻ്റെ മനസ്സ് തകർന്നു. ഇപ്പോൾ ഏതു നേരം ഒരു പറച്ചിലാണ്, എൻ്റെ മോള് മരിക്കാൻ കാരണം ഞാനാണെന്ന്. പണത്തിന് പിന്നാലെ പോകാതെ വളർത്തിയിരുന്നെങ്കിൽ കൂടെ ഉണ്ടായേനെ. അങ്ങനെയൊക്കെ ഇരുന്ന് പറയും. ആ, എന്തു ചെയ്യാൻ, എല്ലാം ഈശ്വരവിധി, മുത്തശ്ശി നെടുവീർപ്പോടെ പറഞ്ഞു. വിഷമിക്കേണ്ട, മുകളിലിരിക്കുന്നവനെല്ലാം കാണുന്നവനാണ്, ശിക്ഷിക്കപ്പെടും. ഞാൻ ശ്രീജയെ കണ്ടിട്ട് കല്യാണിയെ കണ്ടോളാം, അവർ സൗമ്യതയോടെ പറഞ്ഞു. പാർവതി സുജിതയെ കൂട്ടി ശ്രീജയുടെ മുറിയിലേക്ക് പോയി. മുറിയിൽ കിടന്നിരുന്ന ശ്രീജ അവരെ കണ്ടതും എഴുന്നേറ്റു. നാത്തൂനെപ്പോ വന്നു? ഇപ്പോ വന്നുള്ളൂ. എന്ത് കിടപ്പാ ശ്രീജ നീ? എഴുന്നേറ്റേ, പുറത്തൊക്കെ ഇരിക്ക്. കണ്ടില്ലേ കോലം? പുറത്തൊന്നും ഇരിക്കാനുള്ള മാനസികാവസ്ഥ ഒന്നുമില്ല, മനസ്സ് തളർന്നു, ശ്രീജ വിഷമത്തോടെ പറഞ്ഞു. പോട്ടെ, സാരമില്ല, പോയവർ പോയി, ഈശ്വരവിധി അത്രയും കരുതുക എന്ന് വെച്ച് ഏതു നേരം വിഷമിച്ചിരിക്കാതെ. നിന്റെ മകനൊക്കെ എന്ത് വിഷമുണ്ടെന്നറിയോ നീ ഇങ്ങനെ ഇരിക്കുന്നതിൽ? സുജിത പറഞ്ഞു കേട്ടതും ശ്രീജ വിഷമത്തോടെ തലകുനിച്ചു. നാത്തൂൻ പറഞ്ഞത് നേരാണ്. ദത്തൻ എന്നോടൊരുപാട് വട്ടം വിഷമത്തോടെ പറഞ്ഞതാണ്, ഈ ബന്ധം വേണ്ട, ഇതിലും നല്ലത് ധനുമോൾക്ക് കിട്ടുമെന്ന്. കേട്ടില്ല ഞാൻ. പണത്തിനോട് ആർത്തിയായിരുന്നു. അന്നേരം മനസ്സ് മുഴുവൻ പണം പണം എന്നൊരു ചിന്തയായിരുന്നു. അതിനുള്ളത് കിട്ടി. അവൻ പറഞ്ഞതനുസരിച്ചെങ്കിൽ ഇന്നെൻ്റെ കൂടെ ധനുവുമുണ്ടായേനെ. എനിക്കറിയാം ധനുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്തവണ്ണം അവളും പെരുമാറി. അതിനൊക്കെ കൂടിയുള്ളത് ഈശ്വരൻ എൻ്റെ മകൾക്ക് ശിക്ഷ കൊടുത്തു. അങ്ങനെ കരുതുകയാണ് ഞാൻ. എൻ്റെ മകളെ വകവരുത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എൻ്റെ മകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയല്ല, ഇനിയൊരു പെണ്ണിനെയും ഇതുപോലെ ഉപദ്രവിക്കാതിരിക്കാൻ. ഇതുപോലെ വേറെ പെൺകുട്ടികളെ കാമകണ്ണുകളോടെ കണ്ടവരെ ഉപദ്രവിച്ചവരാണെങ്കിൽ അവർക്ക് നീതി കിട്ടാൻ അവരെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം, ആരായാലും, ശ്രീജ ദേഷ്യത്തോടെ പറഞ്ഞു.
നിനക്ക് തോന്നുന്നുണ്ടോ നിയമത്തിന് മുന്നിൽ വന്നാൽ ശിക്ഷ കിട്ടുമെന്ന്? അവർ പുഷ്പം പോലെ ഇറങ്ങിപ്പോകും. ഈ കളിക്കിറങ്ങുന്നവർ പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടാനുള്ള വിദ്യയും കയ്യിൽ പിടിച്ചായിരിക്കും ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. നീ നോക്കിക്കോ, ഒരു നിയമത്തിന് മുന്നിലേക്കും അവർ എത്തില്ല. പകരം ഈശ്വരൻ്റെ നിയമത്തിന് മുന്നിൽ അവർ കീഴടങ്ങും. അതിനായി ജന്മമെടുത്തവരുണ്ട്. ഇവരെയൊക്കെ നിഗ്രഹിക്കാൻ ജന്മമെടുത്തവർ. കൊടുത്തിരിക്കും ശിക്ഷ. നീതി നടപ്പിലാക്കിയിരിക്കും. ഇങ്ങനെയുള്ളവർ ഈ ഭൂമിയിൽ വേണ്ട. പാഴ്ജന്മങ്ങളാണവർ. സുജിതയുടെ ദൃഢതയോടെയുള്ള വാക്കുകൾ ശ്രീജയിലും ഉണർവേകി. അവർ സുജിതയെ തന്നെ നോക്കിയിരുന്നു പോയി. അവളുടെ വാക്കുകൾ അത്രമേൽ ആഴത്തിൽ അവളുടെ മനസ്സിൽ പതിഞ്ഞു. ഇനി ഇങ്ങനെ ഇരുന്ന് ബാക്കിയുള്ളവരെ വിഷമിക്കാതെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്ക്. പിന്നെ പറ്റുകയാണെങ്കിൽ അമ്മയെ പോയൊന്ന് കാണണം. ആശുപത്രിയിലാണ്, നിന്നെ കാണണമെന്ന് പറഞ്ഞു. അമ്മയ്ക്കെന്തു പറ്റി? ആദിയോടെ ശ്രീജ ചോദിച്ചു. അത് BP കൂടിയതാണ്, പേടിക്കാനൊന്നുമില്ല. നീ ടെൻഷനൊന്നും അടിക്കണ്ട. അവിടെ നിന്റെ രാമേട്ടനും ശ്രീലതയുമുണ്ട്. നീ മനസ്സുകൊണ്ട് ഓക്കെ ആകുമ്പോൾ ഒന്ന് പോയി കാണുക. ഒരാഴ്ച അഡ്മിറ്റ് ആയിരിക്കും. BP കുറഞ്ഞാലേ വിടുകയുള്ളൂ. പ്രായമുള്ള ആളല്ലേ, അതുകൊണ്ട് ഇത്രയും ദിവസം കിടത്തുന്നത്. നീ കിടന്നു, ഇനി ഇതുപോലെ കിടക്കേണ്ട. ഇന്നുകൊണ്ട് ലാസ്റ്റ് ദിവസമാണ് ഇതുപോലെ കിടക്കുന്നത്. നാളെ ഉഷാറായി ഇതിലൂടെ നടന്നോളണം. ഞാൻ പോയി പിള്ളേരെയൊക്കെ കണ്ടിട്ട് വരാം. നീ ചെന്ന് സംസാരിക്ക്, ഞാൻ അങ്ങോട്ട് വന്നോളാം. സുജിത അടുക്കളയിലേക്ക് പോയി. അവിടെ പിള്ളേരെ കൂടി ഓരോരോ പണികളിലാണ്. കല്യാണി ചിന്നുവിന് ആഹാരം കൊടുത്തിട്ടിരിക്കുവാണ്. ആ, എല്ലാവരും ഭയങ്കര പണിയിലാണല്ലോ. അങ്ങോട്ടേക്ക് കടന്നു ചെന്നുകൊണ്ട് സുജിത ചോദിച്ചു. ആൻറ്റി എപ്പോ വന്നു? പാർവർണ ചോദിച്ചു. കുറച്ചു നേരമായി, ഞാൻ ശ്രീജയുടെ അടുത്തായിരുന്നു. സുജിത കല്ലുവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അറിയൂ എന്നെ? അവർ വാത്സല്യത്തോട് അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. അറിയാം, ശ്രീനാഥ് സാറിൻ്റെ അമ്മയല്ലേ സുജിത മാം? അങ്ങനെയൊന്നും എന്നെ വിളിക്കണ്ട സുജിതാമ്മ, അത് മതി. ഇനി അങ്ങനെയേ വിളിക്കാവൂ. നിന്നെ കാണുമെങ്കിലും അങ്ങനെ മിണ്ടാനും പറയാനുമൊന്നും നിൽക്കാറില്ലല്ലോ. സുഖമല്ലേ? സുഖം. ആരുമില്ലെന്ന് വെച്ച് വിഷമിക്കരുത്, അമ്മയുണ്ട് കൂടെ. ജാനകിയെ പോലെ സ്നേഹിക്കാനായില്ലെങ്കിലും പൊന്നുപോലെ നോക്കിക്കോളാം. അവർ കണ്ണീരോടെ പറഞ്ഞതും കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകും, നന്ദൻ പറയും. അന്നേരം അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ വരണം, പൊന്നുപോലെ നോക്കിക്കോളാം. എൻ്റെ മകൾ തന്നെയാ നീയും. കല്ലു പൊട്ടിക്കരഞ്ഞതും സുജിത ചേർത്ത് പിടിച്ചു. ചിന്നുവിനും സങ്കടമായി. അയ്യേ, കരയുവാണോ? ദേ നിന്റെ മോളും വിതുമ്പി തുടങ്ങി കേട്ടോ. സുജിത പറഞ്ഞതും അവൾ ചിന്നുവിനെ നോക്കി ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. കല്ലു അവളെ സമാധാനിപ്പിച്ചു. ഒപ്പം അവളുടെ കണ്ണുകൾ തുടച്ചു.
അതൊക്കെ പോട്ടെ, ഇതിലാരാ നമ്മുടെ അച്ചുമോൾ? ചെറുപ്പത്തിൽ പോയതല്ലേ, ആളാകെ മാറിയിട്ടുണ്ടാകും. സുജിത അവരെയൊക്കെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതാ സുജിതാമ്മ അച്ചു. കല്ലു അച്ചുവിനെ ചേർത്ത് പിടിച്ച് കാണിച്ചു കൊടുത്തു. സുജിത അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. കൊതി വരുവോളം അവളെ നോക്കി വാത്സല്യത്തോടെ തലോടി. ഞാൻ മോളുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്, നിന്റെ വല്യമ്മ. പക്ഷേ കല്ലുമോളോട് പറഞ്ഞത് തന്നെ അച്ചുമോളോടും പറയുന്നത്. മോൾക്കും ഇനി മുതൽ ഞാൻ അമ്മയാണ്. എന്തു വിഷമമുണ്ടെങ്കിലും പറയണേ. അറിയാം രണ്ടുപേരെയും പൊന്നുപോലെ നോക്കുന്നവരാണ് കെട്ടിവയ്ക്കുന്നത് എന്ന്. നിങ്ങളുടെ കണ്ണ് നിറയാതെ കാക്കും അവര്. സുജിത അവരോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞതും കുറച്ചു നേരം കൂടെ അവിടെ നിന്നു. പിന്നെ ശ്രീജയോടും എല്ലാവരോടും പറഞ്ഞുകൊണ്ടവർ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം കാശിയും കൂട്ടരും കാടിനോട് ചേർന്നുള്ള വീട്ടിലായിരുന്നു. അവിടെ ഒരുവൻ തളർന്നു കിടക്കുകയാണ്. അവൻ്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചു അവർ. അവൻ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. എന്താ സനൂപേ, ഇങ്ങനെ ഉറങ്ങാമോ? ഞങ്ങൾ എത്ര നേരമായി നീ എഴുന്നേൽക്കുന്നത് നോക്കിയിരിക്കുന്നേ? കാശി സനൂപിനോടായി പറഞ്ഞു. തൻ്റെ മുന്നിൽ ആരോഗ്യത്തോടെ നിൽക്കുന്നവനെ കണ്ടതും അവൻ്റെ ശരീരം വിറച്ചു. പേടിക്കേണ്ട കേട്ടോ, നമുക്കൊരു കണക്കുണ്ട് തീർക്കാൻ. അത് തീർത്തു കഴിഞ്ഞാൽ നിനക്ക് സുഖമായി എന്നേക്കുമായി ഉറങ്ങാൻ കഴിയും. അവൻ വല്ലാത്തൊരു ഭാവത്തോടു കൂടി പറഞ്ഞു. നീ അവനെ ഇങ്ങനെ പേടിപ്പിക്കാതെ കാശി, കണ്ടില്ല വിറയ്ക്കുന്നേ. സനൂപേ, അവനവനാകുന്ന പണിക്ക് പോയാ പോരായിരുന്നു. ഇവനെയൊക്കെ കൊല്ലാനിറങ്ങുമ്പോൾ ആലോചിക്കണം ഇവനങ്ങനെയൊന്നും ചാവില്ല എന്ന്, നിനക്ക് പണി തിരിച്ചു കിട്ടുമെന്നും. എന്നിട്ട് ഇവനെ ജീവനോടെ കണ്ടിട്ട് പേടിക്കാമോ? നന്ദൻ പറഞ്ഞു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ തുടങ്ങാമല്ലേ? ദത്തൻ അവനെ നോക്കി പ്രത്യേക താളത്തിൽ പറഞ്ഞു. കാശി അവന് ചുറ്റും ചൂളമടിച്ച് നടന്നു. പതിയെ അവൻ്റെ അരികിലെത്തി. അവൻ്റെ കൈകൾ രണ്ടും പിന്നിലേക്ക് തിരിച്ചൊടിച്ചു. ഒരു ദയയുമില്ലാതെ ഒറ്റ തിരിക്കലായിരുന്നു. അവൻ്റെ അലർച്ച ആ വീടിനുള്ളിൽ മുഴങ്ങി. തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ കരയില്ലേ, ഇതിലും വേദന അവസാനം കിട്ടാൻ പോകുന്നേ. നീയൊക്കെ ഡ്രഗ്സ് ഉപയോഗിച്ച് അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാത്ത വിധം സ്ത്രീകളെ കാമിച്ച് കടിച്ചു തുപ്പുമ്പോൾ അറിയാറുണ്ടോ അവരുടെ വേദന എന്തുമാത്രമാണെന്ന്? എവിടെ അറിയാൻ, ബോധമെന്നത് ഉണ്ടാകില്ലല്ലോ. നിന്റെ കൂടെയുള്ളവൻ വരുൺ, അവൻ ഞങ്ങളെ വെറുതെ വിട്ടു. കാരണം അവൻ്റെ കുഞ്ഞിനെയും വയറ്റിലിട്ടുകൊണ്ട് ഒരുവൾ കരഞ്ഞു പറഞ്ഞതുകൊണ്ട് മാത്രം. പിന്നെ അവൻ അവളെ തന്നെ കെട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആരുടെയും കൂടെ കിടത്താതെ അവൾ അവനെ തന്നെ കെട്ടാൻ നോക്കി. അവനെ കിട്ടാനായി പ്ലാൻ ചെയ്തു. നീയോ, നീ ചെയ്തത് അത്രയും നീചമായ പ്രവൃത്തിയല്ലേ? എന്നെ കൊല്ലാൻ നോക്കിയ സന്തോഷത്തിൽ സ്വന്തം പെങ്ങളെ വരെ ഉറപ്പ് തോന്നുന്നു. നിന്റെ ചേട്ടൻ വന്നിരുന്നു. നിന്നെ ജീവനോടെ കെട്ടിയാൽ പച്ചയ്ക്ക് കത്തിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്നെ പച്ചയ്ക്ക് കത്തിച്ച ആ വേദനയൊന്നും നീ അറിയില്ല. ഓരോ ഭാഗവും കടിച്ചു പറിക്കുമ്പോഴുള്ള വേദന എന്താണെന്ന് ഇപ്പോൾ അറിയും. അതിനാണ് നിന്നെ ഇങ്ങനെ ഫുഡൊക്കെ സമയാസമയം തന്ന് തീറ്റിപ്പോറ്റിവിടെ ഇട്ടത്. കാശി അവനോടായി പൈശാചിക ഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
സനൂപിനെ അവരുടെ ഗാർഡ്സ് വന്നെടുത്ത് ആ മുറിക്ക് പുറത്തുള്ള മുറിയിലേക്കിട്ടു വാതിലടച്ചു. സനൂപ് പതുക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഒപ്പം ചുറ്റും നോക്കി. ആ മുറിക്ക് വാതിലില്ല, ഒരു വലിയ ഗ്രില്ലാണ്. ഗാർഡനിൽ ഒരാൾ ഡോറിനടുത്തുള്ള സ്വിച്ച് അമർത്തിയതും ഒരു സൈറൻ മുഴങ്ങി. ഒപ്പം ആ ഗ്രിൽ തുറന്നു. പുറത്തു നിൽക്കുന്ന കൂട്ടങ്ങളെ കണ്ടതും അവൻ്റെ തൊണ്ട വറ്റി വരണ്ടു. ചുറ്റിനും നോക്കി. ഭയം അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു. രക്ഷയില്ല എന്നറിഞ്ഞിട്ടും അവൻ ഓടാൻ നോക്കിയതും ചെന്നായ കൂട്ടങ്ങൾ അവനെ പൊതിഞ്ഞു. അവൻ്റെ അലർച്ച ആ മുറിക്ക് പുറത്തുള്ളവർക്ക് വരെ കേൾക്കാമായിരുന്നു. ഓരോ ചെന്നായും അവൻ്റെ ഓരോ ഭാഗത്തു നിന്നും കടിച്ചു പറിച്ചു. വേദനയോടെ ഞെരുങ്ങി ഞെരുങ്ങി കിടന്നു. അവനെ പോലുള്ളവർക്കറിയണം ആ വേദന. അത് ആവോളം അവൻ അറിഞ്ഞു. പതിയെ പതിയെ അവൻ്റെ ശബ്ദമില്ലാതെയായി. ഓരോ ചെന്നായ്ക്കളും ഓരോ ഭാഗം കടിച്ചെടുത്തു. അവനെ കടിച്ചു പറിച്ച് അവിടുന്ന് കൊണ്ടുപോയി. അവൻ്റെ കാര്യം കഴിഞ്ഞതും ഗാർഡ്സിനോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അവർ അവിടുന്ന് മടങ്ങി നേരെ ആദിയെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന വീട്ടിലേക്ക് പോയി. ഇനിയുമുണ്ടല്ലോ ഒരാൾ, ആദിനാഥ്. അവന് നല്ലൊരു പണി കൊടുക്കണം. അതിനായി അവർ ആദ്യത്തെ കടമ കടന്നു. അനധികൃതമായി പണിതിരിക്കുന്ന അവൻ്റെ സ്വപ്ന ഫ്ലാറ്റ് പൊളിക്കാനായി ഓർഡർ കിട്ടി. അവൻ്റേതായ ഓരോ സ്ഥാപനങ്ങളിൽ റെയ്ഡ്, ഒപ്പം അതൊക്കെ പൂട്ടിക്കലുമാണ്. അതോടൊപ്പം കുറേ പേരെ അറസ്റ്റ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ. അവനെ അവിടെ അടിച്ചൊരു പരുവമാക്കി കെട്ടിയിട്ടിരിക്കുവാണ്. ഒപ്പം ടിവിയിൽ ന്യൂസ് ചാനലും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഗാർഡ്സ് തൻ്റെ സ്ഥാപനങ്ങളൊക്കെ പൂട്ടുന്നത് കണ്ടതും അവനിൽ ദേഷ്യം നിറഞ്ഞു. അവശതയിലും അവന് കാശിയോടും ടീംസിനോടും പകയായി. ഒരു നിമിഷം കൊണ്ട് തൻ്റെ സാമ്രാജ്യം, തൻ്റെ സ്വപ്ന പദ്ധതിയും ഇല്ലാതെയായിരിക്കുന്നു. ന്യൂസൊക്കെ കണ്ടിരിക്കുകയാണല്ലേ, സന്തോഷമായില്ലേ ആദി? കാശി ചോദിച്ചു. ഞാൻ ജീവനോടെ തിരിച്ചു വന്ന മുച്ചൂട് തകർക്കും കാശി. അവൻ ആവശ്യതയിലും വീറോടെ വെല്ലുവിളിച്ചു. ജീവനോടെ വന്നാലല്ലേ നിന്നെ അങ്ങ് നരകലോകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അതിനു മുന്നേ നീ ഈ ന്യൂസും കൂടെ കേൾക്ക്. ഇപ്പോൾ കിട്ടിയ വാർത്ത, 3 പേർ പരസ്പരം വെട്ടിക്കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. തെക്കേടം വീട്ടിൽ കൃഷ്ണനുണ്ണിയുടെ മകൻ കൃഷ്ണകുമാറും അയാളുടെ കൂട്ടുകാരൻ ശേഖരൻ തമ്പി, മകൾ വിദ്യ എന്നിവരാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അമിതമായി ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട് മൂവരും. വീട്ടിലെ മാരകായുധങ്ങൾ കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും നിലയിലാണ് ബോഡി കണ്ടെത്തിയത്. പണമിടപാട് തമ്മിൽ തമ്മിൽ വെട്ടാനുണ്ടായ കാരണമെന്ന് കരുതപ്പെടുന്നത്. അത്രയും കേട്ടതും ആദി ഞെട്ടി കാശിയെ നോക്കി. എന്നെ ഇങ്ങനെ നോക്കണ്ട ആദി, ഞങ്ങൾ തന്നെയാ ഇവരെ ഈ പരുവത്തിലാക്കിയത്. ആ, ഇവരെ കൊല്ലാനല്ലേ ഇറങ്ങി പുറപ്പെട്ടത് നീ. പക്ഷേ ഞങ്ങളൊരുക്കിയ കെണിയായിരുന്നു അത്. ഇവരെ ഞങ്ങൾ നേരത്തെ പൊക്കിയിരുന്നു. നിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാ സുജിതാമ്മ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്.
ഞങ്ങളുടെ പ്ലാന് സക്സസ് ആയി. നീ അപ്പോൾ തന്നെ കൊല്ലാനിറങ്ങി തിരിച്ചു. ഞങ്ങളുടെ കയ്യിൽ അകപ്പെട്ടു. ഇനി നിനക്കുള്ള ശിക്ഷയാണ് നിന്റെ സ്വപ്നമായ നിന്റെ ഫ്ലാറ്റിൽ നിനക്ക് അന്തിയുറങ്ങാം. നാളെ അത് പൊളിക്കും. അതുകൊണ്ട് നാളെ വെളുപ്പിനെ നിന്നെ ഞങ്ങൾ ഫ്ലാറ്റൊക്കെ ഒന്ന് കാണിച്ച് നിനക്ക് അന്ത്യയാത്രയും തന്ന് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങും. എത്രയോ പെൺകുട്ടികൾ നീ കാരണം ആത്മഹത്യ ചെയ്തു. അല്ല, നീ കൊന്നത്. നീ മോഹിച്ചതിനെയെല്ലാം നീ നേടി. കിട്ടാത്തതിനെ നിന്റെ വരുതിയിലാക്കാൻ പലതും ചെയ്തു. പിന്നെ നിനക്ക് എൻ്റെ പെണ്ണിനെയും എൻ്റെ അനിയത്തിയെയും വേണം. കോടികൾ വിലക്കല്ലേ വിറ്റിരിക്കുന്നത്. നീയൊക്കെ ജീവിച്ചിരിക്കേണ്ടവനെയല്ല. നിന്നെയൊക്കെ വകവരുത്തി മണ്ണോട് ചേർത്താലാണ് ഞങ്ങൾക്കൊക്കെ സുഖമായ ജീവിതം തുടങ്ങാനാകൂ. ഒപ്പം ഓരോ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളും രക്ഷപ്പെടും. നിന്റെ വീട്ടുകാരും രക്ഷപ്പെടും. പിന്നെ നിന്റെ കൂട്ടുകാരൻ അഭിറാമില്ലേ, അവനിനി എഴുന്നേറ്റ് നടക്കില്ല. ആ കാലുകൾ ഞങ്ങളങ്ങ് വെട്ടിമാറ്റി. കാശി പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ആദ്യം ഒരു ഭയത്തോടെ കാശിയെ നോക്കി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും ഒരു ദയയും അവൻ്റെ മുഖത്തില്ല എന്നത് അവന് മനസ്സിലായി. ബാക്കി എല്ലാവരും ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. അവിടെ അവർക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടവർ അന്ന് രാത്രി അവിടെ തങ്ങി. എന്നാൽ മഠത്തിൽ വീട്ടിൽ രണ്ടുപേർ നാളത്തെ സുപ്രഭാതത്തിനായി കാത്തിരുന്നു. ഒരുവൾ കാശിയെ സ്വപ്നം കണ്ട് ഉറങ്ങിയെങ്കിൽ മറ്റൊരാൾ മഠത്തിൽ വീട്ടുകാരോടുള്ള പകയും മനസ്സിൽ വെച്ച് കിടന്നു.